എംബുരാൻ വ്യാജപ്പതിപ്പ് ചോർത്തിയതിനു പിന്നിൽ വൻ സംഘം ഗൂഢാലോചന നടന്നുവെന്ന് പോലീസ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കലക്ഷൻ നേടിയ ചിത്രമാണ് എംബുരാൻ മലയാള സിനിമയിലെ ഏറ്റവും ഉയർന്ന കലക്ഷൻ നേടിയ ചിത്രമാണ് മോഹൻലാൽ പൃഥ്വിരാജ് ടീമിന്റെ എംബുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തിയ സിനിമയുടെ വ്യാജ പതിപ്പും റിലീസിനൊപ്പം തന്നെ ലീക്കായിരുന്നു നിർമ്മാതാക്കളുടെ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സിനിമയുടെ വ്യാജ പതിപ്പ് പുറത്തായതിനു പിന്നിൽ വൻ സംഘമെന്ന് പോലീസ് കണ്ടെത്തി തിയേറ്ററുകളിൽ നിന്ന് തന്നെയാണ് സിനിമ ചോർന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം പിന്നിൽ വൻ ഗൂഢാലോചന നടന്നുവെന്നും പോലീസ് പറയുന്നു കേസിൽ സംവിധായകൻ പൃഥ്വിരാജിന്റെയും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂറിന്റെയും മൊഴിയെടുത്തുവെന്നും പോലീസ് വ്യക്തമാക്കി കണ്ണൂർ പാപ്പിനിശ്ശേരിയിലെ കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ നിന്നാണ് വ്യാജ പതിപ്പ് പോലീസ് പിടിച്ചിരുന്നത് നല്ലതായ തോന്നിയുണ്ട് നമ്മളതിൻ്റെ സംവിധായകരായ സംവിധായകരായ പൃഥ്വി സാർ ആൻലി നിർമ്മാതാവ് ആൻ്റി പെരുമാർ എന്നിവരെ നേരി കണ്ട് ചോദ്യം ചെയ്യുന്ന കാര്യത്തിനായിട്ട് എറണാകുളത്ത് പോയി എറണാകുളത്ത് പോയി അന്വേഷണം നടത്തിയതിൽ പിന്നെ അവരുടെ മൊഴിയിൽ ഇത് വളരെ ഒരു പ്രത്യേക ഒരു ലോബി തന്നെ അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് മനസ്സിലായ സമയത്ത് നമ്മൾ അതിൻ്റെ ബാക്കിയുള്ള വർക്ക് സയൻറ്റിഫിക് പരിശോധനയുടെ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അപ്പോൾ എറണാകുളത്ത് വെച്ച് ബാക്കി അവരെ അവരുടെ സിനിമാറ്റിക് ലാബ് വഴി ഉള്ള കൂടെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുണ്ട് പിന്നിൽ വൻ നിലവിൽ പിന്നെ പൃഥ്വിരാജ് അദ്ദേഹം സിനിമ ചെയ്ത ആദ്യം ചെയ്ത നിർമ്മാണം ചെയ്ത സിനിമയാണ് മറ്റേ ഗുരുവായൂർ അമ്പല നട അത് തിരുവനന്തപുരത്തുള്ള ഒരു തിയേറ്ററിൽ വെച്ചാണ് പ്രിന്റ് എടുത്തവർക്ക് അതിന്റെ അന്വേഷണം നടക്കുകയും അത് കൂടുതൽ നടന്ന രീതിയില് അതുപോലെ ഇത് ഏത് ഏത് മേഖലയിൽ നിന്നാണ് ഈ പ്രിന്റ് വന്നെന്നുള്ളത് ഒരു തിയേറ്ററിൽ നിന്നും ആകാം ആ രീതിയിൽ ഒരു സംശയം നിലനിൽക്കുന്നുണ്ട് അതാണ് പുറത്തു പറയാൻ പറ്റാത്തത് അതിപ്പോ ലാബ് റിസൾട്ട് വന്നാൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ തിയേറ്റർ ആവാ അത്രേ പറയാൻ പറ്റുള്ളൂ പ്ലാന്റ് ആയിട്ടുള്ള പരിപാടിയാണ് നൂറ് ശതമാനം പ്ലാന്റ് ആയിട്ടുള്ള പരിപാടിയാണ് സംവിധായകന്റെ മൊഴി എന്താണ് അവര് കൃത്യമായി അതെ അവർക്ക് തന്നെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് അവർ പറയുന്നുണ്ട് ഒരുപാട് നഷ്ടങ്ങൾ പറയുന്നുണ്ട് അവർ ഏകദേശം ഒരു ഇങ്ങനെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞോത്തരാജ് അദ്ദേഹം പറഞ്ഞത് ഒരു പതിനഞ്ചു കോടിയോളം രൂപയുടെ നഷ്ടം ഒരു വ്യാജ പതിപ്പിലൂടെ നഷ്ടം ഈ ഈ കണ്ണൂരിൽ നിന്ന് പിടിച്ച വരുമെന്നാണ് അത് അവരെ കോടതി ഹാജരാക്കി അവര് ഞാൻ ഇട്ടു പോയിട്ടുണ്ട് കാര്യമില്ല അവര് അവരെന്നുവെച്ചാൽ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ മാത്ര ഡൗൺലോഡ് ചെയ്ത് കൊടുക്കുന്ന കൊടുക്കുന്നത് മാത്രല്ല അവര് സൈറ്റിൽ വരുന്നു ആ സൈറ്റിൽ എടുത്തു കൊടുക്കുന്നത് അന്വേഷണ സംഘത്തിനങ്ങൾ പ്രത്യേകിച്ച് രൂപങ്ങളൊന്നും ഇല്ല പ്രത്യേകിച്ച് ഏത് ഘട്ടത്തിലാണ് ഇതിൽ കൂടുതൽ വലിയ ഒരു വിശാലമായ അന്വേഷണം അതിന്റെ കണ്ടപ്പോ നമുക്ക് തന്നെ തോന്നി ഇത് ശരിക്കും ഒരു സാധാരണ ഒരു സിനിമയുടെ പ്രിന്റ് മാതിരിയല്ല അത് അതുകൊണ്ട് നമുക്ക് തോന്നി ഇതൊന്നും ഇവരെ ഒന്ന് സംവിധായകരെയും നിർമ്മാതാക്കളെയൊന്ന് കണ്ടുകൊള്ളാം എന്ന് പോയി അന്വേഷിച്ചു അപ്പൊ അവരാണ് പറഞ്ഞത് ഇത് കൂടുതലും നോക്കിയാൽ നമുക്ക് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ കണ്ടെത്താം ഒരു അവരുടെ ഒരു പിന്തുണയും കൂടെ നമ്മൾ പറഞ്ഞു